പയ്യന്മാർ കയറി, BJP പയ്യന്മാരായിരുന്നു അവർ കയറി ഈ ക്ഷേത്രത്തിന് പുതുക്കി.
BJP മാത്രം പറയാതെ
എല്ലാവരും ഉണ്ട്.
BJP തന്നെ അതിന്റെ പ്രധാന ആളുകൾ.
അല്ല,
ഉള്ളത് പറയാതിരിക്കാൻ പറ്റില്ല.
BJP മാത്രം പറയാതെ എല്ലാവരും കമ്മിറ്റിക്കാർ.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഞാൻ കമ്മിറ്റി പറഞ്ഞു, ഞാൻ CPM-ന്റെ ആളല്ലേ,
കുഴപ്പത്തിൽ വന്ന് നിൽക്കുക ഒരു ബാഗിൽ.
ഞാൻ CPM-ന്റെ ആളല്ലേ, ഞാൻ കമ്മിറ്റിയും പറയും.
അല്ല, അതിനിടയ്ക്ക് നൈസായിട്ടൊരു BJP തള്ളി കയറ്റുക.
അതൊരു ശരിയായ കാര്യമാണ്. ഞാൻ പറഞ്ഞതല്ല, BJP എടുത്തുള്ള ഞാൻ പറഞ്ഞേ, നമ്മളെ കോൺഗ്രസ്, നമ്മളെ കോൺഗ്രസ്.
അല്ല, അതാ എല്ലാരും ഉണ്ട്.
അല്ല സാർ, അതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും BJP തന്നെയാണ്.
അതുകൊണ്ട് നമ്മൾ അല്ല, എന്നാലും കൂടെ ഉള്ളവർക്കൊരു വിഷമം വരത്തില്ലേ?
അതിപ്പോ ഞാനും പോയി സഹകരിച്ചു. അല്ല, ഒരു ഒരു ഒരു
ഇയാളെ CPM-കാരനാണ്, ഇയാളെ സഖാവാണ്.
ഞാൻ സഖാവാണ്.
അപ്പൊ അത് സമ്മതിച്ചു കൊടുക്കണം. സഖാവ് BJP-കാരനെ അംഗീകരിച്ചെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കണം. നല്ല മനസ്സ്.
BJP താമര വിരിഞ്ഞെന്ന് പറഞ്ഞപ്പോ BJP ആയി.
അല്ല, വേറൊരു കാര്യമുണ്ട്. ചേട്ടൻ സഖാവാണെങ്കിൽ BJP ആണ് ഇതിന് മുന്നിൽ നിന്നെന്ന് സമ്മതിച്ചു കൊടുത്തെങ്കിൽ അതൊരു നല്ല മനസ്സല്ലേ?
അല്ല ചേട്ടൻ, ഒരു മിനിറ്റ്.
അല്ല, വേറെ കാര്യം.
ഇപ്പോഴത് പറയാൻ കാരണം താമര വിരിഞ്ഞെന്ന ഒരു ചെറിയ ന്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങോട്ട് എല്ലാം പറയണല്ലോ.
ഓ, ഒരു അല്ല, മറ്റേ ആരെങ്കിലും കാണാൻ പോയ രഹസ്യമായിട്ട്. ഇത് ഒറ്റശേഖരമംഗലം. അതായത് നമ്മൾ വെള്ളറടയിൽ നിന്ന് വരുമ്പോൾ ചെമ്പൂര് കഴിഞ്ഞിട്ട് ഒറ്റശേഖരമംഗലത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞു പോയാൽ കാട്ടാക്കട എത്തും, നേരെ പോയാൽ നെയ്യാറ്റിൻകര എത്തും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കാട്ടാക്കടയോട്ട് പോകുന്നതിനിടയ്ക്കുള്ള പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ ഒറ്റശേഖരമംഗലം. ആ ഒറ്റശേഖരമംഗലത്ത് വന്ന ഒന്ന് രണ്ട് ഓട്ടോ ചേട്ടന്മാരുടെ അടുത്ത് കഥകൾ. ചേട്ടാ നമസ്കാരം. നമസ്കാരം. ഈ ഒറ്റശേഖരമംഗലത്ത് എത്തിയപ്പോഴേ ഒറ്റശേഖരമംഗലത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു ആവശ്യം അതാണ്. ഒറ്റശേഖരമംഗലം എന്ന പേര് വന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ?
അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള നമുക്ക് അത് നമ്മളെക്കാളും കുറച്ചുകൂടി പ്രായമുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ അതിനെ കൃത്യമായിട്ടറിയാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
പക്ഷെ ആ പ്രായത്തിനേക്കാളും കൂടുതലായിരിക്കും ഈ പേര് വന്നത്.
ഒറ്റശ്ശേരി എന്ന് പറഞ്ഞാൽ ഒറ്റശ്ശേരി മഹാദേവ ക്ഷേത്രത്തിനെ അപേക്ഷിച്ച് നിൽക്കുന്ന മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു
ആ പേര് നിലനിൽക്കുന്നത് മഹാദേവൻ്റെ ഒരു പേരിൽ
ക്ഷേത്രത്തിനെ ബേസ് ചെയ്തിട്ടാണ്.
ബേസ് ചെയ്താണ് നിൽക്കുന്നത്.
ക്ഷേത്രത്തിൻ്റെ ബേസ് ചെയ്തിട്ടാണ്.
ഒറ്റശേഖരമംഗലം ക്ഷേത്രമാണ് ആദ്യം.
ആദ്യം.
ആദ്യം
അത് ശരി. അപ്പം ക്ഷേത്രത്തിനെ ബേസ് ചെയ്തായിരിക്കും ആ പേരുണ്ടായത് അല്ലേ?
അതെ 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 അതെ.
അല്ലേ? അങ്ങനെ സാധ്യത
ഒരു കാലഘട്ടത്തിൽ ത്രിമൂർത്തികൾ വാഴുന്ന ഒരു ക്ഷേത്രമായിരുന്നു. ഭയങ്കര ശക്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്ഷേത്രമായിരുന്നു.
അടുത്ത് തന്നെയാണോ?
ഒരു ക്ഷേത്രം.
തൊട്ടടുത്താണ്, ഈ പാലത്തിൻ്റെ അടുത്ത്, പാലത്തിൻ്റെ തൊട്ടടുത്തിരിക്കുക വലവശയിലേക്ക്.
തൊട്ടടുത്താണ്. ശരി.
എന്നയ്യ പൊന്നയ്യ എന്തയ്യ അയ്യപ്പനേ ശരണം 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 ശരണം. കണ്ഠൻ വാഴും മല ഭക്തർ പരകോടി കെട്ടേന്തി പല നാട്ടിൽ നിന്നെത്തി ശരണം വിളിക്കും മല.
ഇവിടെ വയലോലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞു കിടന്ന ഒരു സ്ഥലമായിരുന്നു.
ആ
ഇപ്പം അതൊക്കെ എല്ലാം പോയി, അതൊക്കെ അങ്ങ് മൺമറഞ്ഞു പോയി. പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ ആയി.
അതെ അതെ അതെ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ നെയ്യാറ്റിൻകര,
ഇവിടെ നേരെ പോകുന്ന നെയ്യാറ്റിൻകര, കാട്ടാക്കട, നേരെ വെള്ളറട.
കാട്ടാക്കട, വെള്ളറട, ചെമ്പൂർ. ആ, ഞങ്ങൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ കാട്ടാക്കട ഏരിയയിലോട്ട് പോകാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പോൾ നെയ്യാറ്റിൻകരയ്ക്ക് എത്ര കിലോമീറ്റർ വരും ഇവിടെ നിന്ന്?
ഇവിടെ നിന്ന്
14 കിലോമീറ്റർ.
14 കിലോമീറ്റർ. അതിനിടയിൽ അതിന് നെയ്യാറ്റിൻകരയ്ക്ക് മുമ്പുള്ള കവലകൾ ഏതൊക്കെയാണ്?
അത് മെയിൻ ജംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് കീഴാറൂർ.
കീഴാറൂർ, പെരുന്തവിള, മാരായമുട്ടം.
കിഴാറൂടൊക്കെ എവിടെയാണ് അല്ലേ?
ആ
കീഴാറൂർ ക്ഷേത്രമുണ്ട്, രാജരാജേശ്വരി.
അവിടെ ക്ഷേത്രം. ഈ ഒറ്റശേഖരമംഗലം ഈ തരത്തിലൊരു വലിയ ജംഗ്ഷനായിട്ട് കുറച്ചാലേ
ഇത് ഈ ഇടക്കാലത്ത് ഡെവലപ്പായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഡെവലപ്പ് ചെയ്തല്ലേ?
പ്രത്യേകിച്ച് മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു ഇത് കൊണ്ട്.
അല്ല, ഇവിടെ രാത്രി 12 മണി വരെ കട തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ജംഗ്ഷനാണ് വർഷങ്ങളോളം.
ആ ആ അതെ, ഒരു പ്രശ്നമില്ല.
അല്ല അല്ല,
രാത്രിയിലായാലും ആളുകളുണ്ട്.
ആളുകളുണ്ട്.
ആളുണ്ട് ആളുണ്ട്.
ആ, ഭക്ഷണശാലകളാണോ അതോ സാധാരണ കടകളാണോ?
ബേക്കറി അങ്ങനത്തെ ഭക്ഷണശാല.
ഭക്ഷണശാലയുണ്ട്.
ആ, പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആള്.
ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് നമുക്ക് പച്ചക്കറി വാങ്ങിച്ചു.
നമസ്കാരം. പച്ചക്കറി വാങ്ങിച്ചോണ്ട് എവിടെ പോവാന്നാ?
വീട്ടിലേക്ക് പോവുക.
ഞങ്ങൾ ഈ ഓരോ സ്ഥലങ്ങൾ കണ്ട് സ്ഥലങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ അറിഞ്ഞ് ഒക്കെ പോകുന്ന കൂട്ടത്തിലാണ് ഞാൻ. എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. അപ്പോൾ ഈ ഒറ്റശേഖരമംഗലത്ത് വന്നു. ഈ ഒറ്റശേഖരമംഗലം എന്നുള്ള പേരെങ്ങനെ ഉണ്ടായെന്ന് ഞാൻ ഇവരുടെ അടുത്തൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ ഇവർക്കാർക്കും അറിയത്തില്ല. ചേട്ടനും വല്ല ധാരണ ഇങ്ങനെ ഞാൻ പിടിക്കാം. അല്ല അല്ല, അങ്ങനെ താഴെ വെച്ച് മറിഞ്ഞു പോകരുത്.
അല്ലല്ല, വേണ്ട വേണ്ട. ഒറ്റശേഖരമംഗലം എന്നുള്ള പേര് കിട്ടാൻ കാരണം എൻ്റെ അറിവ് ശരിയോ തെറ്റോന്ന് അറിഞ്ഞൂടാ.
ആ പറ, അതന്നെ. ആ തെറ്റായിക്കോട്ടെ, തെറ്റ് പറഞ്ഞാൽ മതി. ഇച്ചിരി മാറില്ലേ?
കരമഹർഷി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ആ, കരമഹർഷി.
കരമഹർഷി അദ്ദേഹം 3 ബിംബവും കൊണ്ട് വന്നു.
ആ,
അതിൽ നമ്മളെ ഒറ്റശേഖരമംഗലത്ത് വന്നിട്ട് ഒറ്റ ചാട്ടത്തിൽ ഒരു ബിംബം അവിടെ പ്രതിഷ്ഠിച്ചു.
ഒറ്റച്ചാട്ടത്തിൽ.
ഒറ്റ ചാട്ടത്തിൽ. അങ്ങനെയാണ് ഒറ്റശേഖരമംഗലം എന്ന് ഇവിടെ പേര് കിട്ടാൻ കാരണം.
അത് ശരി.
ഇത് 500 വർഷത്തേക്ക് മുമ്പ്, 500 വർഷത്തേക്ക് മുമ്പ് ഉള്ള ഒരു വിഷയമാണ്. അത് നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ ആദ്യം കയറുമ്പം ഒരു വലിയ കോവിലുണ്ട്. ആ കോവിലാണ് ആദ്യം പ്രതിഷ്ഠിച്ചത് ശിവനെ. അങ്ങനെ ഇരുന്ന് വർഷങ്ങളോളം പൂജകളൊക്കെ കഴിഞ്ഞു. പൂജകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ശക്തി കൂടി. ആ ഭഗവാന് ശക്തി കൂടി.
ആ
ശക്തി കൂടിയപ്പോഴേ പലർക്കും അവിടെ ചെല്ലുമ്പം പല ബുദ്ധിമുട്ടുകളുണ്ടായി. ദേവപ്രശ്നം വെച്ചു. എൻ്റെ അറിവാണ്.
ആ ആ അറിവ് മതി നമുക്ക്.
ആ ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നം വെച്ച് ആരോട് ജപം പറഞ്ഞു. പിന്നെ ഭയാനകമായ ശക്തിയായി പൂജിച്ച്. അപ്പോൾ താഴികക്കുടത്തിൻ്റെ മുകളിൽ പക്ഷിപ്പറകൾ വന്നിരുന്നാൽ തിരുമുറ്റത്ത് വീഴും, എരിഞ്ഞു
വീഴും. അതെ.
എന്ന് പറഞ്ഞു. ശരി, അതിനെന്താ, അത് പരികർമ്മം ദേവപ്രശ്നം വെച്ച് പരിപാടി വെച്ചിട്ടാണ് അപ്പുറത്തിരിക്കുന്ന കോവിലിനെ ഇവിടുത്തെ ശക്തിയെ കുറച്ചിട്ട് അങ്ങോട്ട് ഒരു മാറ്റി.
അങ്ങോട്ട് പ്രതിഷ്ഠിച്ചു.
അപ്പോൾ പ്രധാന ദേവത ഇവിടെ നിന്ന് അങ്ങോട്ടായി. ഏത് നമ്മൾ കയറി ചെല്ലുമ്പോൾ വലത് ഭാഗത്തായി.
ആയി.
അപ്പോൾ രണ്ട് കോവിലായി. പിന്നെ മഹാവിഷ്ണു വന്നത്. അപ്പം മഹാവിഷ്ണു, അപ്പം സാധാരണ രണ്ട് ശിവൻ ബ്രഹ്മവിഷ്ണു വരുമ്പോൾ വിഷ്ണു കൂടി വരണം. അതാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരി എന്ന് പറയുന്നത്.
ഓ അതെ.
അപ്പം ആദ്യം വന്ന ശിവനെ ബ്രഹ്മാവെന്നും രണ്ടാമത് വന്ന ശിവനെന്നും മൂന്നാമത് മഹാവിഷ്ണുവെന്നും ഐതിഹ്യം പറയുന്നു. ശരിയോ തെറ്റോ അതെനിക്കറിഞ്ഞൂടാ, പുരാണങ്ങൾ വായിച്ചതാണ്.
നമ്മുടെ അറിവ്, നമ്മുടെ അറിവ്.
അങ്ങനെ ബ്രഹ്മവിഷ്ണു മഹേശ്വരനായി മാറി. അത് ആണിപ്പോൾ പ്രധാനമായിട്ട്.
അതാ അങ്ങനെയാണ് ഒറ്റശേഖര മംഗലമായത്.
ഒറ്റശേഖരം വന്ന കരമഹർഷിയാണ് ആ പേരിട്ടത്.
അപ്പോൾ
അപ്പോൾ അങ്ങനെ മൂന്ന് കോവിൽ,
ഇപ്പൊ 3 കോവിലുണ്ട് ഇവിടെ.
മൂന്നല്ല 7 നടയുണ്ട്. പ്രധാന കോവിൽ 3, പിന്നെ 2 ശിവനും ഒരു മഹാവിഷ്ണു.
മൂന്നെണ്ണമാണ്. വിഷ്ണു.
ആ ശിവന് നമ്മൾ എല്ലാ മാസം തോറും അഖണ്ഡനാമം നടത്താറുണ്ട്.
അതെ അതെ അതെ
പല നാട്ടിൽ നിന്നെത്തി ശരണം വിളിക്കും മല, ഭക്തർ പല കോടി കെട്ടേന്തി പല നാട്ടിൽ നിന്ന് സ്വാമി ശരണം വിളിക്കും മല, സ്വാമി ശരണം വിളിക്കും മല.
മനസ്സിലായില്ലേ
അതെ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒറ്റശേഖരമംഗലം.
എന്ന് പേര് കിട്ടി എൻ്റെ അറിവ്.
അതെ അതെ. ആ അത് ചേട്ടൻ്റെ പേരെന്താണ്?
പിന്നെ അതിന് മുമ്പുള്ള എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ പേര് ബാലകൃഷ്ണ.
ഇപ്പൊ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാണോ?
അതെ, ഞാൻ അതിൻ്റെ കൺവീനറൊക്കെയാണ് അഖണ്ഡ സമിതിയുടെ.
ആ ശരി ശരി. അപ്പൊ ഈ അവിടെ പോയിട്ടാണ് പച്ചക്കറി വാങ്ങിച്ചോണ്ട് വരുന്നത്.
ഓ, അമ്പലത്തിലല്ല കിട്ടിയത്,
അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് പച്ചക്കറിയാണ്.
പച്ചക്കറി കച്ചവടം ഇല്ലല്ലോ.
അത് എവിടെ കിട്ടിയ പൈസ കൊടുത്തുള്ളൂ പ്രസാദം.
അവിടെ നിന്ന് പ്രസാദമൊക്കെ അല്ലേ കിട്ടുന്നുണ്ട്? അതൊക്കെ ഉണ്ട്
പിന്നെ വലിയ അവസ്ഥ മോശമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ശരീരസുഖം പ്രധാനമാണ്.
ഇവിടെ.
ഞാൻ ഭയങ്കര രോഗിയാണ്.
നല്ല നല്ല വിശ്വാസമാണ് എല്ലാവർക്കും അല്ലേ?
യെസ്,
ഒത്തിരി വർഷത്തെ പഴക്കമുണ്ട് ക്ഷേത്രത്തിന്.
അത് ഞാൻ പറഞ്ഞില്ല 500 വർഷത്തേക്ക് മുമ്പുള്ളതെന്ന് പറഞ്ഞാൽ അതിന് മുമ്പാണ്.
ആ അതെ, 500 വർഷത്തിന് പിള്ളേ.
പിന്നും ഉണ്ട് അതിന് കാര്യം, അത് നമുക്ക് പറയാറുണ്ട്.
അത് നമുക്കതിൻ്റെ കണക്ക് രേഖകളൊന്നുമില്ല.
ആ, നമുക്കറിഞ്ഞൂടാ.
ഇപ്പൊ പുതുക്കി പണിഞ്ഞിരിക്കുകയാണോ അതോ?
അത് ഈ അടുത്ത കാലത്ത് ഒരു കമ്മിറ്റി വന്നു. അവർ വന്നിട്ട് ഈ കോവിലിനെ ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഈ താഴിക കുടമൊക്കെ ജീർണപ്പെട്ടിരിക്കുകയാണ് മുകളിൽ, അതിനൊക്കെ പൊളിച്ച് പണിയും.
കാണാം, സന്തോഷം.
ശരി, ബാലകൃഷ്ണ.
പേരെന്തായിരുന്നു ഒന്ന് മറന്നു. ബാലകൃഷ്ണ.
നിങ്ങൾ ഇനി വരുമ്പം കാണുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ ഇനി വരുമ്പം കാണുമെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, പോയി പച്ചക്കറി ഇരിക്കല്ലേ?
അതല്ല, ഇനി എന്തെങ്കിലും വരുമ്പം കാണാന്നുള്ള മോഹം വേണ്ട.
ആ വേണ്ട.
ആ
ആ എന്ന്
ബാക്കി നിങ്ങൾ ഊഹിച്ചു വന്നു.
എന്നാ മനസ്സിൽ പച്ചക്കറിക്കകത്ത് കയറ്റരുത്. പാടുപെട്ട് വാങ്ങിച്ചോണ്ട് ചുവന്നുണ്ടെന്ന് പച്ചക്കറിയാണ്.
അതാണ് ബാലത്തിനേക്കാൾ പാടാ.
അല്ല കുഴപ്പമില്ല. ഇതൊക്കെ കാണും ഇവിടെ, ഇതൊക്കെ ഇവിടെ കാണും.
അത് ശരി തന്നെ. എന്നാലും നിങ്ങൾ അതല്ല, അതാ നിങ്ങൾ പറഞ്ഞത് വരുമ്പം കാണണമെന്ന് പറഞ്ഞപ്പോഴേ ഇനി വരുമ്പം കാണുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ പഴയ തടിയാ, ഇതൊക്കെ ഇവിടെ കാണും. നമ്മളൊക്കെ പോകും. അത് ശരി. അതെ, ഇവിടെ എല്ലാവരും വളരെ സൗഹാർദ്ദമായിട്ട് പോകുന്ന സ്ഥലം ഒറ്റശേഖരം. നമുക്ക് ക്ഷേത്രത്തിലോട്ടൊന്ന് പോകാം.
സ്ഥലമാണ്.
ഓക്കെ.